ഇന്നിവിടെ നമുക്ക് ഫിക്സ് ചെയ്യാൻ കിട്ടിയിരിക്കുന്നത് പാനസോണിക്കിൻ്റെ 32 inch HD smart TV ആണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ കംപ്ലയിൻറ്റ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഫുള്ള് പൊട്ടി തകർന്നിട്ടുണ്ട് ഡിസ്പ്ലേ. അപ്പോൾ ഇത് ചെയ്യാനുള്ളൊരു കാരണം കൂടെ ഉണ്ട്. പല ആൾക്കാരും നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കാറുണ്ട്, ഡിസ്പ്ലേ അകത്ത് ലൈനുകളുണ്ട്, പക്ഷേ പുറമേ തൊടുമ്പോഴൊന്നും ഒന്നും കാണുന്നില്ല, പൊട്ടിയ പോലെ തന്നെ ഉണ്ട്. ഇതുപോലെ കൈ കൊണ്ട് തൊടുമ്പോഴൊന്നും ഫീൽ ചെയ്യുന്നില്ല പൊട്ടിയതായിട്ട്. അപ്പോൾ അത് മാത്രമായിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റുമോ, ആ ഒരു ഏരിയ മാത്രമായിട്ട് മാറാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ആരെയും കളിയാക്കിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ മോശമായിട്ടോ പറയുന്നതല്ല. ഇത് ഇൻറ്റേർണലി വരുന്ന ഗ്ലാസ്, അതായത് ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ട്. പുറമെ ഡിസ്പ്ലേയുടെ ഇന്നർ സൈഡിലും ഔട്ടർ സൈഡിലും പോളറൈസ് ഫിലിം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ പൊട്ടിയതായിട്ട് ഫീൽ ചെയ്യാത്തത്. അപ്പോൾ ഇങ്ങനെ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ഫുൾ എൻറ്റയർ ഡിസ്പ്ലേ മാറല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നതും അതാണ്, ഡിസ്പ്ലേ ഫുള്ളായിട്ട് മാറാൻ പോവാണ്. ഇത് 2020 മോഡലാണ്. ഏകദേശം ഇതുപോലെ തന്നെ സിമിലറായിട്ടുള്ള ബോഡിയാണ് MI 32 ഇഞ്ചിനും വരുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ബാക്ക് കവർ റിമൂവ് ചെയ്തു. അപ്പോൾ നമുക്ക് ആദ്യം കാണുന്ന ബോർഡാണ്. പിന്നെ ബോട്ടം സൈഡിൽ വരുന്ന ആ ഒരു സ്പീക്കറൊക്കെ വരുന്ന ആ ഒരു പീസ് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു മോഡലിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് സീസോട്ട് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ HD 32 inch single കോഫ് വരുന്ന HD ഡിസ്പ്ലേയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. MI 43 inch 4K TV-യിലും സീസോട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഡിസ്പ്ലേയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ഡിസ്പ്ലേ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് ആവുന്ന ഡിസ്പ്ലേ, പലർക്കും അത്തരത്തിലുള്ള 4K TV-യുടെ കംപ്ലൈൻറ്റ് ഒരുപാട് വന്നിട്ടുണ്ട്. വാറണ്ടി പീരീഡ് തന്നെ റീപ്ലേസ്മെൻറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടാകും. നമ്മൾ അങ്ങനത്തെ ആ ഒരു മോഡലിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട് ഡിസ്പ്ലേ മാറുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. MI 43 4K display മാറുന്ന വീഡിയോൻ്റെ ലിങ്ക് എന്തായാലും കൊടുത്തിട്ടുണ്ടായിരിക്കും, നിങ്ങളത് കണ്ടു നോക്കാം. ഇതിനകത്ത് ഉപയോഗിക്കുന്നതും സീസോട്ട് എന്ന് പറയുന്ന ഡിസ്പ്ലേ ആണ്. പക്ഷേ ഇവിടെ ഇത് പൊട്ടിയ കാരണം കൊണ്ടാണ് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത്, അല്ലാതെ കംപ്ലൈൻ്റ് ആയിട്ടല്ല. ഡിസ്പ്ലേ റിമൂവ് ചെയ്യുന്നതിനായി ആദ്യം നമ്മൾ അതിൻ്റെ ബോട്ടം സൈഡ് വരുന്ന ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്പീക്കറൊക്കെ വരുന്ന ആ ഒരു പോർഷൻ റിമൂവ് ചെയ്ത് മാറ്റി. ശേഷം അതിൻ്റെ FFC cable, അതായത് LVDS cable നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം അതിൻ്റെ ഫ്രെയിം നമ്മൾ റിമൂവ് ചെയ്യുക. ലോക്കാണ് വരുന്നത്, വളരെ കെയർഫുള്ളായിട്ട് തന്നെ റിമൂവ് ചെയ്യുന്നുണ്ട്. MIയുടെ അതേ ഒരു ബോഡി തന്നെയാണ്, ഏകദേശം സിമിലർ ആയിട്ടുള്ള ബോഡി തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ആ ഒരു കോർണർ സൈഡിൽ മാത്രമാണ് അതിൻ്റെ പാനൽ സപ്പോർട്ടായിട്ടുള്ള ഒരു കുഷ്യൻ വരുന്നുള്ളൂ. ഡിസ്പ്ലേ നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ഫുള്ളി ക്രാക്കഡാണ്, അതായത് മൊത്തമായിട്ട് പൊട്ടിയിട്ടുണ്ട്, എല്ലാ സൈഡും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊടുമ്പോൾ അത് ഫീൽ ചെയ്യില്ല, കാരണം ഞാൻ പറഞ്ഞു നേരത്തെ അതിനകത്ത് പുറമേയും ഉള്ളിലും പോളറൈസ് ഫിലിം വരുന്നുണ്ട്. ആ ഫിലിം ഉള്ളത് കൊണ്ടാണ് നമുക്ക് കൈകൊണ്ട് തൊടുമ്പോൾ അത് പൊട്ടിയതായിട്ട് ഫീൽ ചെയ്യാത്തത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേ എൻറ്റയർ മാറാൻ പോവുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഡിഫ്യൂസർ ഷീറ്റ് മാറ്റുന്ന സമയത്ത് ഇൻറ്റേർണലിൽ വരുന്ന ആ ഒരു ഷീറ്റിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് LED ഒക്കെ മാറുന്ന സമയത്ത് അങ്ങനെ ആ ഷീറ്റിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് കാണാറുണ്ട്. അപ്പോൾ അതും ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ രണ്ടാമത് ഫിക്സ് ചെയ്യാറ്. ഇത് കൂടെ കാണാം അതിൽ ഇൻറ്റേർണലിൽ വരുന്ന ആ ഒരു ഷീറ്റിൽ നന്നായിട്ട് കരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് അതേപോലെ തന്നെ പ്ലേസ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞു MI എന്ന ബ്രാൻഡിനും ഇതേ സെയിം ബോഡി തന്നെയാണ് വരുന്നത്, സിമിലർ ആയിട്ടുള്ള ബോഡി തന്നെയാണ്. കാരണം LED light പോലും സെയിം ആണ്, നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും.
അപ്പോൾ ഇതൊരു മോശം TV ആണെന്നല്ല പറയണത്. ആ ഒരു പ്രൈസ് റേഞ്ചിലും അതുപോലെ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ക്വാളിറ്റി തന്നെ ഉള്ളൊരു TV തന്നെയാണ്. ഇതിപ്പോൾ പൊട്ടിയ കാരണം കൊണ്ടാണ് നമ്മൾ മാറുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പാനൽ സീസോട്ട് എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. അത്ര മോശം ഡിസ്പ്ലേ ഒന്നുമല്ല 32 ഇഞ്ചിൽ ഇവർ ഉപയോഗിക്കുന്നത്. MI അതുപോലെ വേറെ ഒന്ന് രണ്ട് ബ്രാൻഡ്സിനും ഇതേ സെയിം ഡിസ്പ്ലേ TCL വരുന്നുണ്ട്. LG അതുപോലെ BOE എന്നീ പറയുന്ന രണ്ട് ബ്രാൻഡുകളുടെ പാനലിൽ കമ്പയർ ചെയ്യുമ്പോൾ അത്ര തിക്നെസ് ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം തരക്കേടില്ലാത്തൊരു പാനൽ ക്വാളിറ്റി തന്നെ ഇതിൻ്റെ പിക്ചർ നമുക്ക് തരുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇടാൻ പോകുന്ന ഡിസ്പ്ലേ ആണ്, സെയിം ഡിസ്പ്ലേ തന്നെയാണ്. ഇതിനകത്ത് വേറെ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ പാർട്ട് നമ്പറും ആ ഒരു കണക്ടറും എല്ലാം സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ ഇതിൻ്റെ കണക്ടർ നമുക്ക് കാണാം 30 പിന്നിൻ്റെ കണക്ടറാണ് വരുന്നത്. കുറച്ച് ചെറിയ സൈസാണെന്ന് മാത്രം. നേരത്തെ ഉണ്ടായിരുന്ന HD അതായത് LG അതുപോലെ BOയ്ക്കൊക്കെ വരുന്ന ടീ കോമ്പോളിനകത്ത് പിന്നെ അതേ പിന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ അതിൻ്റെ സൈസ് കുറച്ച് ചെറുതാണെന്ന് 30 പിന്നിൻ്റെ തന്നെയാണ് കണക്ടർ വരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ആ ഒരു ബോഡിയിലോട്ട് ആ ഒരു ഡിസ്പ്ലേ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. അതിന് ഇന്നർ സൈഡിലുള്ള ഒരു ഫിലിം നമ്മൾ ഇളക്കി മാറ്റിയിട്ടാണ് ഇത് പ്ലേസ് ചെയ്യുന്നത്. ഇന്നർ സൈഡിലും ഔട്ടർ സൈഡിലും ഒരു ഫിലിം ഉണ്ടാവാറുണ്ട് പുതിയ ഡിസ്പ്ലേക്ക്. അപ്പോൾ അതിന് ഇന്നർ സൈഡിൽ അത് ഇളക്കി മാറ്റിയിട്ടാണ് നമ്മൾ ആ ഡിസ്പ്ലേ ബോഡിയായിട്ട് പ്ലേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഡിസ്പ്ലേ ഇടുന്നതും ഊരുന്നതൊക്കെ വളരെ കെയർഫുള്ളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അതിന് കോഫ് ഇളകാതെ അതുപോലെ കോർണർ സൈഡൊക്കെ പ്രോപ്പറായിട്ട് ഫിറ്റിംഗ് ആയിരിക്കുന്ന രീതിയിലാണ് എല്ലാ പാനലുകളും ചെയ്യാറുള്ളത്. അപ്പോൾ അതൊരു കോർണർ കറക്റ്റായിട്ട് ഇരുന്നില്ല എങ്കിൽ നമ്മൾ അറിയാതെ ആ ഫ്രെയിമൊക്കെ പ്രസ് ചെയ്യുന്ന സമയത്ത് അത് മേലോട്ട് കയറിയിട്ടാണ് ഇരിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഡിസ്പ്ലേ ക്രാക്കാവും. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കി വെക്കുക, ഡിസ്പ്ലേ എന്ന് പറയുന്നത് ടിവിയുടെ മെയിൻ പാർട്ടാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ തല എന്ന് പറയുന്ന പോലെ ടിവിയുടെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് ഡിസ്പ്ലേ ആണ്. അപ്പോൾ അത് പൊട്ടിയാലും അത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആണെങ്കിലും വളരെ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും റിപ്പയർ ചെയ്യാനൊക്കെ വരിക. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഫുൾ മാറാതെ യാതൊരു രക്ഷയില്ല, നമുക്ക് റിപ്പയറിങ് പോസിബിൾ അല്ല. അത് മനസ്സിലാക്കി വെക്കുക. ഡിസ്പ്ലേ നമ്മൾ റീപ്ലേസ് ചെയ്ത് അതിൻ്റെ ഫ്രെയിമും തിരിച്ച് റീഫിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പാനലിൽ നിന്ന് മദർ ബോർഡിലോട്ടുള്ള ആ ഒരു LVDS cable connect ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ആ ഒരു സ്കേലാർ ബോർഡ് നമ്മൾ ബോഡിയായിട്ട് ടേപ്പ് ഉപയോഗിച്ച് തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം അതിന് പുറമേയുള്ള ആ ഒരു ബോഡിയിൽ വരുന്ന ഡസ്റ്റൊക്കെ ഒന്ന് ബ്രഷ് ഉപയോഗിച്ചൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. ഇവിടെ അത്ര അധികം പൊടിയൊന്നും ഇതിനകത്തില്ല, എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില ടിവികളിൽ നല്ല രീതിക്ക് തന്നെ പൊടി ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിൽ പൊടി ഉള്ളത് കൊണ്ട് TV complaints വരാറ് വളരെ കുറവാണ്. പക്ഷേ ഈ ഈർപ്പവും പൊടി ഉണ്ടെങ്കിൽ അത് കമ്പോണൻസിനൊക്കെ കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇവിടെ അതൊന്നുമില്ല, എങ്കിലും നമ്മൾ ആ ഒരു ഡസ്റ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ ബോട്ടം സൈഡിൽ വരുന്ന ആ സ്പീക്കറും അതിൻ്റെ വൈഫൈയുടെ ആൻറ്റിനയ്ക്ക് വരുന്ന ആ ഒരു പോർഷൻ നമ്മൾ തിരിച്ച് റീഫിക്സ് ചെയ്യാൻ പോവാണ്. സ്പീക്കറൊക്കെ വരുന്ന ആ ഒരു ബോട്ടം സൈഡിലെ ആ ഒരു കവറിൽ നല്ല രീതിയിൽ തന്നെ പൊടി ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഡിസ്പ്ലേ പൊട്ടാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നേരത്തെ ഒരു വീഡിയോ, അതായത് TCLലേക്ക് ഡിസ്പ്ലേ മാറുന്ന സമയത്താണ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്യണേ. TV normal വയ്ക്കുന്ന പിള്ളേരൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ നോർമലി വയ്ക്കുന്ന ഒരു ഹൈറ്റിൽ നിന്ന് കുറച്ച് ഉയരത്തിലോട്ട് വയ്ക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് ഈ പ്രൊട്ടക്റ്റീവ് ഫിലിമുകൾ അല്ലെങ്കിൽ ഇങ്ങനെ അക്രലിക് ഷീറ്റുകളൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്. LCD LED TVകളുടെ ഒരു 32 ഇഞ്ച് തൊട്ട് 55 വരെയൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അത് വില കുറച്ച് കൂടുതലാണ്.
പുറത്ത് ഓഫ്ലൈനായിട്ട് കടകളിലൊക്കെ ഈ ഷീറ്റ് അവൈലബിൾ ആണെന്ന് കേട്ടിട്ടുണ്ട്. നമുക്കത് ആവശ്യാനുസരണം കട്ട് ചെയ്തൊക്കെ തരാറുണ്ട്. അപ്പോൾ ആ ഒരു ഷീറ്റ് യൂസ് ചെയ്യുന്നത് നമ്മൾ പിക്ചർ ക്വാളിറ്റി ചെറിയ രീതിയിൽ ബാധിക്കാറുണ്ട്. കാരണം ഇടയ്ക്ക് ഒരു തിക്നെസ് കൂടെ വരുമ്പോൾ ആ ഒരു പിക്ചറിൻ്റെ ഔട്ട്പുട്ടിനെ അത് ബാധിക്കും. പക്ഷേ ഒട്ടും നിവൃത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ യൂസ് ചെയ്യാം. ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യാം. ഒരു പരിധി വരെയൊക്കെ ഡിസ്പ്ലേ പൊട്ടുന്നതിന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ TV എന്തെങ്കിലും ആംഗിളിലൊക്കെ വെക്കുന്ന ടേബിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ അതിന് കുറച്ച് വിട്ട് മാറ്റി വയ്ക്കാൻ ശ്രദ്ധിക്കുക ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത്. മാക്സിമം തന്നെ TV വാൾ മൗണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ സേഫായിട്ടിരിക്കുന്നതാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ടേബിളിലൊക്കെ വെക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നമ്മൾ അത് പാനലൊക്കെ കണക്ട് ചെയ്തിട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. പിക്ചറൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പാനസോണിക് എന്നുള്ള ലോഗോയും എല്ലാം വന്നിട്ടുണ്ട്. വേറെ പാരാമീറ്റേഴ്സ് ഒന്നും മാറ്റില്ല, കാരണം നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന സെയിം ഡിസ്പ്ലേ തന്നെയാണ്, വേറെ ഒന്നും മാറ്റിയിട്ടില്ല. ആ ഒരു സെയിം ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്കതിനകത്ത് മോഡിഫിക്കേഷനോ കാര്യങ്ങളൊന്നും വേണ്ട. ഇവിടെ ഈ ഒരു മോഡലിനകത്ത് നമുക്ക് വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്ത് LG BO ഒക്കെ ഇടാൻ പറ്റും. അങ്ങനത്തെ ഒരു ഓപ്ഷനുള്ള ബോർഡ് കൂടെ തന്നെയാണിത്. MI 32 ഇഞ്ചിലും നമ്മൾ ഇത്തരത്തിൽ പാനൽ വരുന്ന അതിൽ മോഡിഫൈ ചെയ്ത് LG display ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൂടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വർക്ക് കഴിഞ്ഞ് നമ്മളതിൻ്റെ ബാക്ക് കവർ തിരിച്ച് റീഫിക്സ് ചെയ്യാൻ പോകണം. അതുപോലെ ബോട്ടം സൈഡിൽ വരുന്ന എല്ലാ സ്ക്രൂകളും നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഈ ഒരു ഡിസ്പ്ലേ അത്ര മോശം ഡിസ്പ്ലേ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്യാവശ്യം 4 to 5 ഇയേഴ്സൊക്കെ നിൽക്കാറുണ്ട്. ഒരു 5-6 വർഷം മുമ്പൊക്കെ പാനസോണിക്കിൻ്റെ ടിവികളിൽ നമ്മൾ ഭൂരിഭാഗം ടിവികളിൽ 32 ഇഞ്ചിലൊക്കെ കണ്ടിട്ടുള്ളത് 32 ഇഞ്ചിൻ്റെ LGയുടെ ഡിസ്പ്ലേ ആണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവർ കംപ്ലീറ്റ് ഡിസ്പ്ലേ ഒക്കെ മാറിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ ഒരു മോഡലിൽ തന്നെ അവർ ഉപയോഗിക്കുന്നത് സീസോട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഡിസ്പ്ലേ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം തട്ടുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ ലൈറ്റ് പുറത്ത് വരുന്നുണ്ട്. ഇത് VA type panel, VA പാനലിൻ്റെയാണ്. പക്ഷേ എങ്കിലും നമുക്ക് തരക്കേടില്ലാത്തൊരു പിക്ചർ ക്വാളിറ്റി തന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. BOE അതുപോലെ LG മാത്രമാണ് ഇപ്പോൾ നിലവിൽ 32 ഇഞ്ചിൽ അത്യാവശ്യം ഹാർഡ് പാനലായിട്ട് വരുന്നത്. അതിൽ തന്നെ ചില ടിവികളിൽ നമ്മൾ LG മാത്രമേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റാറുള്ളൂ. അതായത് മിറർ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് LG മാത്രമാണ് ചെയ്യാറുള്ളത്. അല്ലാത്ത ഇതിൽ നമുക്ക് BOയുടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കാണാൻ പിക്ചറൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത പിക്ചർ തന്നെയാണ്. നല്ല പിക്ചർ ക്വാളിറ്റിയൊക്കെ തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേ കംപ്ലീറ്റ് എൻറ്റയർ മാറിയിട്ടുണ്ട്, വേറെ ഒന്നും മാറിയിട്ടില്ല. ആ പൊട്ടിയിരിക്കുന്ന ആ ഡിസ്പ്ലേ മാത്രം മാറിയിട്ടുണ്ട്. അപ്പോൾ ചില ടിവികളിൽ ഡിസ്പ്ലേ നന്നായിട്ട് ക്രാക്ക് ആവാറുണ്ട്. നമുക്കൊരു സാംസങ്ങിൻ്റെ 43 4K നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫുള്ള് പൊട്ടിയിട്ട് ഹോള് വന്നിട്ടുള്ള ടൈപ്പ് ഡിസ്പ്ലേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കൈ കൊണ്ട് തൊടാതിരിക്കുക. ഇന്ത്യയിലെ ഗ്ലാസ് തന്നെയാണ്, കൈയൊക്കെ മുറിയാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.